പഠനത്തോടൊപ്പം വരുമാനമെന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് പദ്ധതിക്ക് കോട്ടയ്ക്കൽ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ തുടക്കമായി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പെൺകുട്ടികൾ ഒട്ടേറെ നൂതനാശയങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ കെൽപ്പുള്ളവരായിട്ടാണ് വളർന്നു വരുന്നത്. ഇന്ന് ഇന്നവേറ്റീവായിട്ടുള്ള ഐഡിയാസ്, ഇന്നവേറ്റീവ് ഐഡിയാസ്, നൂതനാശയങ്ങളെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ പോളിടെക്നിക്കുകളിലും യങ് ഇന്നവേറ്റേഴ്സ് ക്ലബ്ബുകൾ രൂപീകരിക്കാൻ തീരുമാനമെടുത്തത്. ഇവിടെയും അത് രൂപീകരിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. ഇല്ലെങ്കിൽ ഉടനെ തന്നെ അത് രൂപീകരിക്കണം. യങ് ഇന്നവേറ്റേഴ്സ് പ്രോഗ്രാം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് നൂതനാശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് 5 ലക്ഷം രൂപ മുതൽ 25 ലക്ഷം രൂപ വരെ സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം ലഭിക്കുന്നതാണ്. ഇന്ന് രാജ്യത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന സ്റ്റാർട്ടപ്പ് പ്രോത്സാഹന സംവിധാനമായ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ എല്ലാവിധത്തിലുള്ള മെന്ററിങ്ങും ഗൈഡൻസും എല്ലാം ആ പദ്ധതികൾക്ക് നൽകുമെന്നുള്ളതാണ്. അതായത്, കേരളം അഭിമുഖീകരിക്കുന്ന, നമ്മുടെ സമൂഹം അഭിമുഖീകരിക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വിധത്തിലുള്ള ഉൽപ്പന്നങ്ങളും പ്രക്രിയകളും സേവനങ്ങളും ഒക്കെ വികസിപ്പിക്കാനും നിങ്ങൾക്ക് സാധിച്ചാൽ, നൂതനാശയങ്ങൾ സമൂഹത്തിനു വേണ്ടി ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചാൽ, പ്രായോഗിക തലത്തിലേക്ക് അത് പരാവർത്തനം ചെയ്തുകൊണ്ട് മാർക്കറ്റിൽ ഇറക്കാനും മറ്റുമുള്ള നല്ല സഹായം കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.
വിദ്യാർത്ഥികളെ തൊഴിൽ അന്വേഷകരിൽ നിന്നും തൊഴിൽദായകരാക്കി മാറ്റുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. കെ പി എ മജീദ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഐയുസി പദ്ധതി ആരംഭിക്കുന്ന ആദ്യ വനിതാ കലാലയമാണ് കോട്ടയ്ക്കൽ ഗവൺമെന്റ് പോളിടെക്നിക്. പിനാക്കിൽ ടെക്നോളജീസിന്റെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. എടരിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഫസലുദ്ദീൻ തയ്യിൽ, വാർഡംഗം ടി സുബൈദ, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് regional joint director J S Suresh Kumar, college principal doctor P M Firoz, IUC സംസ്ഥാന coordinator doctor M Pradeep, nodal officer M P Vineeth തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.